ഇങ്ങനെ നാടിനെ സ്നേഹിക്കുന്ന ഒരു അപൂർവ ജനിതക ഘടനയുള്ള ആളുകൾ ലോകത്ത് ഒരിടത്തുണ്ടാവില്ല. അപ്പൊ ഇയാള് മിനിഞ്ഞാന്ന് എന്നെ വിളിച്ചു, സാർ Kerala ത്തെ പോലെ നാടിന് ഇത്ര സ്നേഹിക്കുന്ന ആളുകൾ ലോകത്തൊരിടത്തുണ്ടാവില്ല കേട്ടോ. ഒരു സർക്കാസ്റ്റിക്കായിട്ട് ഞാൻ ചോദിച്ചു, എന്തു പറ്റി സാറ്? ആ മണി കൺട്രോളിൽ ആ ഇന്റർവ്യൂവിൻ്റെ താഴെ വന്ന കമന്റുകളൊന്ന് നോക്കണം.
വ്യവസായ മന്ത്രി പി രാജീവ് ഈ പറയുന്നത് Kerala ത്തിലെ ചിലരെക്കുറിച്ചാണ്. അദ്ദേഹവും ഒരു മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള ഒരു സംഭാഷണത്തിലെ വന്ന കാര്യമാണ് പി രാജീവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ ചർച്ചയാകേണ്ട കാര്യമാണ് പി രാജീവ് സംസാരിക്കുന്നത്. സംസ്ഥാനത്തിന് എത്രമാത്രം പോസിറ്റീവ് ഉണ്ടെങ്കിലും നെഗറ്റീവ് മാത്രം പരത്താൻ വേണ്ടി, പടർത്താൻ വേണ്ടി ഒരുപാട് പേർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഒരു പ്രത്യേക ജനിതക ഘടനയുള്ള കുറച്ച് പേർ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്ന് ഉദാഹരണ സഹിതമാണ് ഇവിടെ രാജീവ് പറയുന്നത്. ഇങ്ങനത്തെ ആൾക്കാരെ സൂക്ഷിച്ചിരിക്കണമെന്നും പി രാജീവ് പറയുന്നുണ്ട്. മന്ത്രിയുടെ ആ വാക്കുകൾ, വ്യവസായ മന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം ഞാൻ എല്ലായിടത്തും പറയുന്നതാണ്, ഇപ്പോൾ Kerala മോ അയ്യോ വ്യവസായം അവിടെ വല്ലതും ഉണ്ടോ? ഇവിടെ പെട്ടിക്കട, ബാർബർ ഷോപ്പ്, ലോട്ടറി, ബീവറേജ്, ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഇവിടെ ഉണ്ടോ? അല്ലേ നമ്മുടെ ഒരു പൊതു വർത്താനം. കഴിഞ്ഞ ദിവസം തന്നെ ദാവോസിൽ നിന്ന് ഞങ്ങൾ വന്നപ്പോൾ, ദാവോസ് ഞാൻ പറഞ്ഞല്ലോ വളരെ ഫ്രൂട്ട്ഫുള്ളായിരുന്നു. മണി കൺട്രോൾ നിങ്ങൾ കാണാറുണ്ടാവുമല്ലോ. മണി കൺട്രോൾ ഒരു സീരിയസ് ആയിട്ടുള്ള മീഡിയയാണ്. അപ്പോൾ അവരൊരു ഇന്റർവ്യൂ എടുത്തു. നല്ല ഇന്റർവ്യൂ ആയിരുന്നു, നന്നായി, കുറച്ച് സമയമുള്ളൂ, ഒരു 10 മിനിറ്റ്, അത് നന്നായി പോയി. അപ്പം മണി കൺട്രോളിൽ ബാംഗ്ലൂർ ഞങ്ങൾ പോയപ്പോൾ ഒരു മലയാളി ഉണ്ടായിരുന്നു, നല്ലൊരു ഇന്റർവ്യൂ അന്ന് കൊടുത്തിരുന്നു. അപ്പോൾ ഇയാൾ മിനിഞ്ഞാന്ന് എന്നെ വിളിച്ചു, സാർ Kerala ത്തെ പോലെ നാടിന് ഇത്ര സ്നേഹിക്കുന്ന ആളുകൾ ലോകത്തൊരിടത്തുണ്ടാവില്ല കേട്ടോ. ഒരു സർക്കാസ്റ്റിക്കായിട്ട് ഞാൻ ചോദിച്ചു, എന്തു പറ്റി സാറ്? ആ മണി കൺട്രോളിൽ ആ ഇന്റർവ്യൂവിൻ്റെ താഴെ വന്ന കമൻറ്റുകളൊന്ന് നോക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങ് വസ്തിക്ക് പോകാറില്ല, കാരണം നമ്മൾ ഈ പോസിറ്റീവ് എനർജി കളയേണ്ട വല്ല കാര്യമുണ്ടോ? അതല്ല, ഞങ്ങൾ മലയാളികളാണ്, ഇവിടെ ഒന്നുമില്ല, നിങ്ങളിങ്ങോട്ട് വരരുത് എന്ന കമൻറ്റുകളാണ് കൂടുതലും. ഇങ്ങനെ നാടിനെ സ്നേഹിക്കുന്ന ഒരു അപൂർവ ജനിതക ഘടനയുള്ള ആളുകൾ ലോകത്ത് ഒരിടത്തുണ്ടാവില്ല. അപ്പൊ ഞാൻ പിന്നെ നോക്കി, അന്ന് നോക്കിക്കളയാം, കറക്റ്റാ, ഞാൻ Kerala മാണ്, ഇവിടെ ഒരു കടയില്ല, ഇവിടെ പൂട്ടിപ്പോയ സ്ഥാപനങ്ങൾ ഇതാ. എന്നുവെച്ചാൽ ഈ തിരുവിതാംകൂറിലെ ആദ്യത്തെ മഹാരാജാവിൻ്റെ കാലത്ത് പൂട്ടിപ്പോയിട്ടുള്ള എണ്ണ ഉണ്ടാക്കുന്ന കമ്പനി മുതൽ ഇപ്പോൾ ഉള്ള അടുത്ത കാലത്തൊന്നുമില്ല, എല്ലാം ഈ ലിസ്റ്റിലുണ്ടാവും. ഇപ്പൊ നിങ്ങൾ പലരും പണ്ട് ബ്ലാക്ക്ബെറി ഉപയോഗിച്ചിട്ടുണ്ടാവില്ലേ? മൊബൈൽ പുഷപ്പ് മെയിൽ അതിനുണ്ടായുള്ളൂ. പണ്ട് IT ജോലി കിട്ടിയ കുട്ടികൾക്ക് ബ്ലാക്ക്ബെറി കൊടുക്കും. മറ്റാണ് വീട്ടിൽ പോയി മെയിൽ ഓപ്പൺ ചെയ്തില്ല എന്ന് പറയാം. അസൈൻമെന്റ് എങ്ങാനും വീട്ടിൽ പോകുമ്പോൾ ഫ്ലെക്സി പ്ലേസ് ആണല്ലോ, ബ്ലാക്ക്ബെറി പറയാൻ പറ്റില്ല, അപ്പൊ തന്നെ മെയിൽ വന്നറിയും. ഇപ്പൊ എല്ലാത്തിലും വരുന്നുണ്ട് ബ്ലാക്ക്ബെറി. പിണ്ട എത്ര പേരുടെ കയ്യിൽ നോക്കിയ ഫോണുണ്ട്?
പണ്ട് നോക്കിയ എല്ലാത്തിനും ഫോൺ ഉണ്ടാവും. പണ്ട് എല്ലാ ചീഫ് എക്സിക്യൂട്ടീവ്സും സഞ്ചരിക്കുമ്പോൾ പറയും ജെറ്റ് ബുക്ക് ചെയ്താന്ന് പറയും. എക്സിക്യൂട്ടീവ് ക്ലാസ് ഏറ്റവും സൗകര്യം. ഇപ്പൊ ജെറ്റ് ഉണ്ടോ? വ്യവസായം മരിക്കും, ജനിക്കും, വളരും, അല്ലാണ്ട് അമരത്തില്ല. നമ്മുടെ ഒരു പ്രത്യേകത, പെട്ടിക്കട അടഞ്ഞാൽ പോലും ലോകത്തറിയാത്ത ആരും ഉണ്ടാവില്ല. IBM ചരിത്രത്തിലാദ്യമായി ഒരു കൊല്ലത്തിൽ 2 കൊല്ലത്തിൽ 2 ക്യാമ്പസ് തുറന്നതും അറിഞ്ഞ ആളുകൾ ഇവിടെ തന്നെ അധികം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഈ ചുമതല എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ യോഗങ്ങൾ ചോദിച്ചു സംരംഭകരോട്, ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി എവിടെയാണ്? ആദ്യത്തെ 14 ജില്ലയിലും ഒരു ആൾ പോലും കൈപൊക്കിയില്ല. സംരംഭകരോട് ചോദിക്കണേ, അപ്പൊ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? ലോകത്ത് ഉപയോഗിക്കുന്ന ബ്ലഡ് ബാഗിന്റെ 12% ഉണ്ടാക്കുന്ന കമ്പനി kerala ത്തിലാണ്. kerala ത്തിലെ 12% അല്ല, ഇന്ത്യയിലെ 12% അല്ല, ലോകം ഉപയോഗിക്കുന്ന ബ്ലഡ് ബാഗിന്റെ 12% kerala ത്തിലൊരു കമ്പനി ഉണ്ടാക്കുന്നത്. നിങ്ങളെ തന്നെ എത്ര പേർക്കറിയാം? ഒന്ന് കൈപൊക്കി. കഷ്ടിരു 3% ആളുകൾക്കറിയുള്ളൂ. എന്നാൽ അന്തർ സംസ്ഥാനത്തോടിയ ബസ് പ്രശ്നമുണ്ടാക്കിയതിന്റെ പേര് മറ്റ് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ചാടി എണീറ്റിട്ട് പറയും, ഇല്ലേ? ആ കോട്ടയത്ത് ഒരു കടയ്ക്ക് നമ്പർ കിട്ടാതെ ഒരാൾ സത്യാഗ്രഹം ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ അതിനു മുമ്പേ നമ്മൾ ഓർഡർ ഇറക്കിയിരുന്നു. പക്ഷെ അദ്ദേഹം ഇരുന്ന് എല്ലാവരും അറിഞ്ഞു. ഇപ്പൊ എന്താ പ്രശ്നം വെച്ചപ്പോ ChatGPT ഒക്കെ വെച്ചിട്ട് അമേരിക്കൻ ഇംഗ്ലീഷ് വേണ്ടവർക്ക് അമേരിക്കൻ ഇംഗ്ലീഷിൽ, UK English വേണ്ടവർക്ക് UK ഇംഗ്ലീഷിൽ, സ്പാനിഷിലേക്ക് ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാടിനെ നന്നായി സ്നേഹിക്കുന്ന ചിലർ കൊടുത്തുകൊണ്ടിരിക്കും. ഏഷ്യയിലെ ഒന്നാമത്തെ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി, ലോകത്തിലെ രണ്ടാമത്തെ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി kerala ത്തിലാണ്. ഇന്ത്യയിലെ ഏക ഇൻഡിജീനിയസ് ഹാർട്ട് വാൽവ് ഉണ്ടാക്കുന്ന കമ്പനി kerala ത്തിലാണ്. ഇന്ത്യയിലെ ഈ കമ്പനികളുടെ ആദ്യത്തെയും ഇപ്പൊ ഞാൻ പറഞ്ഞ കമ്പനിയുടെ പ്രത്യേകത, kerala ത്തിലെ ഒരു സ്ഥാപനം വികസിപ്പിച്ച ടെക്നോളജിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ ബ്ലഡ് ബാഗ് ആയാലും ഹാർട്ട് വാൽവ് ആയാലും. അതാണ് ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട്. അൽഷിമേഴ്സ് 10 വർഷം മുമ്പ് കണ്ടുപിടിക്കാനുള്ള പുതിയ ടെസ്റ്റിനുള്ള ഉപകരണം ലോകത്താദ്യമായി ഉണ്ടാക്കുന്നത് kerala കമ്പനിയാണ്, അക്കാപ്പെ. കോവിഡ് കാലഘട്ടത്തിൽ ഇന്ത്യയിൽ 1.5 കോടി ആളുകൾ ഡി ഡൈമർ ടെസ്റ്റ് നടത്തിയത് അവര് കണ്ടുപിടിച്ച് പേറ്റന്റ് നേടി ഉൽപ്പാദിപ്പിച്ച കൺസ്യൂമബിൾ ഉപയോഗിച്ചിട്ടാണ്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റീൽ കമ്പനികളിൽ ഒന്ന് കോഴിക്കോടാണ്. ഏതാ? അത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളിപ്പോ ഹോളിൽ നിന്ന് പുറത്തേക്ക് ഇടും. PK steel അല്ലേ? നമ്പർ 1 സ്റ്റീൽ കമ്പനിയാണ് PKC. പിന്നെ എല്ലാവർക്കും അറിയാം, ചെരുപ്പൊക്കെ ഏതുകൊണ്ട് വാങ്ങിക്കുന്നുണ്ടല്ലോ കടയിൽ നിന്ന്. ഇപ്പൊ നമ്മുടെ നാട്ടിനെ കുറിച്ചൊരു ചിത്രം ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെയോ ആ വാളയാർ ചുരം കഴിഞ്ഞാൽ അപ്പൊ ഈ കൊടി കാണാം. വേറെ എവിടെ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോ, കൊടിയും പണിമുടക്കും വല്ലതും ഉണ്ടോ? അല്ലേ? ഒരു പൊതു ചിത്രം. ഞാൻ ഡൽഹിയിലെ റോഡ് ഷോയിൽ ഇതൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ നെഗറ്റീവ് ആദ്യം പറയാം, കാരണം അവരുടെ മനസ്സിൽ ഇതാണല്ലോ അടിച്ചേൽപ്പിച്ചത്. നമ്മൾ തന്നെയാണ്, വേറെ ആരുമില്ല. ഇന്ത്യയിൽ കഴിഞ്ഞ 1.5 ദശകത്തിനുള്ളിൽ നടന്ന പണിമുടക്കങ്ങളുടെ 28% തമിഴ്നാട്, 17% മഹാരാഷ്ട്ര, 11% ഗുജറാത്ത്. Union labour ministry. ഹിന്ദുവിന്റെ നല്ലൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം വിസ്തീരിച്ചിട്ട് സാംസങ്ങിന്റെ സമരം നടന്നപ്പോൾ അവർ തമിഴ്നാടിന്റെ താല്പര്യം കൂടി വെച്ച് എഴുതിയതായിരിക്കും. കൺക്ലൂഷൻ ഇതാണ്, സമരങ്ങൾ ഇൻഡസ്ട്രിയലൈസേഷന് എതിരല്ല, ഈ സ്റ്റേറ്റിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫാക്ടറി വന്നിട്ടുള്ളത്. കറക്റ്റാണ്. നമ്മൾ ആളുകളുടെ ധാരണ എന്താ? ഗുജറാത്തിൽ സമരമോ, തമിഴ്നാട്ടിലോ? അത് ഈ kerala ത്തിൽ മാത്രമേ ഉള്ളൂ. kerala ത്തിൽ കഴിഞ്ഞ ഇപ്പൊ എത്ര കൊല്ലമായി വ്യവസായം തുടങ്ങിയിട്ട്? Your self എന്തെങ്കിലും ഒരു വ്യവസായി kerala ത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ തൊഴിലാളികൾ ആക്രമിച്ചിട്ട്? നിങ്ങളുടെ ഈ ഓർമ്മയിൽ എവിടെങ്കിലും ഉണ്ടോ? ഇപ്പൊ എത്ര കൊല്ലായി? നമ്മുടെ അച്ഛൻ്റെ അടുത്തിരിക്കുന്ന നമ്മുടെ സുഹൃത്ത് 5 ആയുള്ളൂ. അപ്പൊ നിങ്ങൾ ചെറുപ്പമാണല്ലോ, വ്യവസായത്തിൽ ചെറുപ്പമാണ്. kerala ത്തിൽ ഏതെങ്കിലും കമ്പനി തൊഴിലാളികൾ അടിച്ചു തകർത്തൊരു വാർത്ത കഴിഞ്ഞ 30 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? നീ പറഞ്ഞു നിങ്ങളുടെ അനുഭവത്തിൽ. ഇന്ത്യയിലൊരു സ്റ്റേറ്റിൽ ഐഫോണിന്റെ ഫാക്ടറി അടിച്ച് തകർത്ത് 450 കോടി നഷ്ടമുണ്ടായി. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഇവിടെ ആളുകൾ ഇപ്പൊ ചിലർ പറയില്ലേ, ആരെങ്കിലും അടുത്ത കാലത്ത് ഇവിടെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇവിടെ മൊത്തം നിർത്തി പോയിട്ടുണ്ടോ? ആ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മൊത്തം നിർത്തി പോയത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ ഇന്റർവ്യൂവിന് ഒരാൾ വന്നു. അപ്പൊ ചോദിച്ചു, സാർ അന്നാണ് കിറ്റക്സ് വരിക. നമ്മൾ കിറ്റക്സ് പോയോ? 11,000 പേര് ഇപ്പോഴും ജോലി ചെയ്യാണ് അവിടെ. പൊതുബോധം എന്താ? അവർ നിർത്തിപ്പോയി, പൊട്ടിപ്പോയതാണ്. അവർ പോയ വാറങ്കലിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, AP Rayons general manager short dead. സമരം കൊടിയൊന്നും കുത്തിയില്ല, തോക്കെടുത്ത് വെടിവെച്ച് കൊന്നു.
ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന മാരുതിയുടെ ഫാക്ടറി തൊഴിലാളി തർക്കം വന്നു. കൊടിയുണ്ടായിരുന്നു, ഒപ്പം കത്തിയുണ്ടായിരുന്നു. രണ്ടുപേർ കുത്തി കൊല്ലപ്പെട്ടു. ഇല്ലേ? ഒരു പ്രത്യേകത, അവിടെ ഇത് ചരമക്കോളത്തിന്റെ താഴെ പോലും വരില്ല. ഇവിടെ പെട്ടിക്കടയുടെ മുമ്പിലുണ്ടെങ്കിൽ ഒരാഴ്ച ന്യൂസ് അവറിൽ അതായിരിക്കും ചർച്ച. പിന്നെ നമ്മളും മറ്റേ യൂണിവേഴ്സിറ്റി വഴി പരമാവധി ഇതെല്ലായിടത്തേക്ക് എത്തിക്കും. ഇപ്പൊ ഞങ്ങൾ ദാവോസിൽ വെച്ച് ഒരു പ്രധാന പത്രപ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞു, മഹാരാഷ്ട്രയിൽ തന്നെ പോകും കഴിഞ്ഞ ദിവസം. ഇത് മുഖ്യമന്ത്രിയായിട്ട് ഇന്റർവ്യൂ നടത്തിയിട്ടാണ് അവിടുത്തെ സർപഞ്ച് അല്ലേ, പഞ്ചായത്ത് സർപഞ്ചിന് അവിടെ ഒരു ഫാക്ടറി തുടങ്ങി. അപ്പൊ അവർ പറഞ്ഞു, ഫാക്ടറിക്ക് കൊള്ളാം, ഞങ്ങൾ പറഞ്ഞ ആളെടുത്തോളണം. മുഖ്യമന്ത്രി ഇവരോട് പറയുന്ന കാര്യമാണ് ഈ പത്രക്കാരൻ ഞങ്ങളോട് പറഞ്ഞത്. തർക്കമായി പരിഹരിക്കാൻ പോയ പഞ്ചായത്തിലെ ആളെ അടിച്ചു കൊന്നു. ഈ അടുത്ത ദിവസം വിസിബിൾ അല്ല തോന്നുന്നു. നമ്മൾ ഈ നെഗറ്റീവാണ് kerala ത്തെ കുറിച്ച് പൊതുവെ നിർമ്മിച്ചിട്ടുള്ളത്. അതല്ല kerala. kerala ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ MSMEകൾ ഒരു വർഷം തുടങ്ങിയ സംസ്ഥാനമാണ്. അത് പ്രധാനമന്ത്രി അംഗീകരിച്ചു, American Society of Public Administration അംഗീകരിച്ച കാര്യം ഇവിടെ സൂചിപ്പിച്ചു. മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രി, ഓരോ മേഖലയും ഞാൻ വിസ്തരിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാം, വലിയ വ്യവസായം തുടങ്ങാം, ചെറിയ വ്യവസായം തുടങ്ങാം. എല്ലാ തരത്തിലും അന്തരീക്ഷം ഒരുങ്ങിയിരിക്കുന്നു. ഇവിടെ ബഹുമാനായ MLA Sumesh ഒരു കാര്യം ഹ്രസ്വമായിട്ട് അദ്ദേഹം പ്രസംഗിച്ചുള്ളൂ, ഞങ്ങളെ കുറച്ച് സമയം എടുത്തോട്ടെന്ന് വെച്ചിട്ടാണ്. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്നും വേണ്ടത്ര ഇവിടെ നിക്ഷേപിക്കുന്നില്ല. അത് വളരെ ശരിയായൊരു പ്രതികരണം. കുറെ കൂടി നിങ്ങളെല്ലാവരും നിക്ഷേപിക്കണം ഇവിടെ. ടൂറിസം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2 താജ് ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ഒരെണ്ണം, കൊച്ചിയിൽ ഇന്റർനാഷണൽ എയർപോർട്ടിന് ചേർന്നൊരെണ്ണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 5 സ്റ്റാർ ഹോട്ടലുള്ള സ്റ്റേറ്റ് ഏതാ? ഇപ്പൊ നമ്മൾ kerala എന്ന് പറയുമ്പോൾ ഈ 1.18% ഉള്ള സ്ഥലത്താണ് മഹാരാഷ്ട്ര, ബോംബെ ആണല്ലോ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ. അവിടെ ഉള്ളതിനേക്കാളും അന്ന് 36 അവിടെ നമുക്ക് 46, ഇപ്പൊ നമ്മൾ 51ആയി. 5 star, 4 star, 3 star resort ഇന്ത്യയിൽ നമ്പർ 1 kerala മാണ്. ഇനിയും സാധ്യതയുണ്ട്. ആ സാധ്യത ഏറ്റവും കൂടുതൽ വരാൻ ഇനി പറ്റുന്ന പ്രദേശമാണ് കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, വയനാടെല്ലാം. ഇപ്പോ നിങ്ങൾ നിക്ഷേപിക്കാൻ ഞങ്ങൾ റെഡി. ഗവൺമെന്റ് എല്ലാ തരത്തിലും ഇപ്പോ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിയമങ്ങൾ മാറ്റി, ചട്ടങ്ങൾ മാറ്റി, സംവിധാനങ്ങൾ മാറ്റി, പ്രീമിയം മാറ്റി. ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ നേരത്തെ ഒരാൾ മരിച്ചാൽ മക്കൾക്ക് കൊടുക്കണമെങ്കിൽ തന്നെ അവരുടെ മക്കൾ വരുമ്പോഴേ പോലും നിരസിച്ചിട്ടുള്ള ഉത്തരവ് കിട്ടുള്ളൂ. ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള പ്രശ്നമായിരുന്നു. ഇപ്പൊ ഞങ്ങളതെല്ലാം സിംപ്ലിഫൈ ചെയ്തു. ഓണർഷിപ്പ് 25,000 രൂപ അടച്ചാൽ മതി ഓൺലൈനിൽ. ആക്ടിവിറ്റി മാറണോ 10,000 രൂപ അടച്ചാൽ മതി. ഞങ്ങൾക്ക് എക്സ് നടത്തിയാലും വൈ നടത്തിയാലും കുഴപ്പമില്ല. ഇൻഡസ്ട്രി അടക്കണം, തൊഴിലുണ്ടാവണം. നിയമപ്രകാരം അവിടെ അനുവദനീയമായിരിക്കണം.